നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ജന്മനക്ഷത്രത്തെയും ജന്മദിനത്തിനെയും ജന്മവർഷത്തെയും പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മൾ ജനിച്ച ദിവസവും. ഒരാഴ്ചയിൽ ഏഴ് ദിവസമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഏഴ് ദിവസത്തിൽ ഏത് ദിവസമാണ് നിങ്ങൾ ജനിച്ചത് എന്ന് അനുസരിച്ചും നിങ്ങളുടെ ഭാവി കണക്കാക്കുന്നതിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഒരു ഉദയം മുതൽ അടുത്ത ഉദയം വരെയാണ് ജ്യോതിശാസ്ത്രപരമായിട്ട് ഒരു ദിവസം കണക്കാക്കുന്നത്. അതായത് അറുപത് നാഴിക സമയമെന്ന് പറയും. ഓരോ ദിവസവും ജനിക്കുന്നവർക്ക് വ്യത്യസ്ത ഫലങ്ങളാണ് കാണുക. അവരുടെ പൊതു സ്വഭാവത്തിൽ ഇതെല്ലാം ഉണ്ടായിരിക്കും. നമുക്ക് അങ്ങനെ ഉള്ള ഫലങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ആദ്യമായിട്ട് ഞായറാഴ്ച ദിവസം ജനിച്ചവരുടെ ഫലങ്ങളൊന്ന് നോക്കാം. രവിയുടെ സ്വാധീനം ഞായറാഴ്ച ജനിക്കുന്നവർക്ക് കൂടുതലായിരിക്കും. രവി എന്ന് പറയുമ്പോൾ സൂര്യന്റെ സ്വാധീനമാണ് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യപരമായിട്ട് വളരെ മുന്നിട്ട് നിൽക്കുന്നവരാണ്. ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഇവര്. എന്നാൽ ആത്മീയതയിൽ താല്പര്യക്കൂടുതൽ ഇവർക്ക് ഉണ്ടായിരിക്കും. സാഹസിക പ്രവർത്തനം, ജീവിത സഖിയോട് പ്രത്യേക താല്പര്യം, പ്രായോഗിക ബുദ്ധി കൂടുതൽ, മത്സരങ്ങളിൽ ഏർപ്പെട്ട് വിജയിക്കുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക എന്നിവയെല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർക്ക് ജീവിതത്തിലെ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്നതാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം കണ്ട് ഇവര് തിരിച്ച് ഇറങ്ങാറുള്ളൂ. ഞായറാഴ്ച ദിവസം ജനിച്ചവർക്ക് മുപ്പത് വയസ്സിനു മുകളിലോട്ട് ഒരു മേൽഗതി ഉണ്ടാവുന്നതാണ്. ചുമല വസ്ത്രം കയ്യിൽ കരുതുന്നതോ ധരിക്കുന്നതോ ചുവന്ന ചരട് അരയിൽ കെട്ടുന്നതോ നന്നായിരിക്കും. അടുത്തായിട്ട് തിങ്കളാഴ്ച ദിവസം ജനിച്ചവരുടെ ഫലങ്ങളാണ്. ചന്ദ്രന്റെ സ്വാധീനമാണ് തിങ്കളാഴ്ച ജനിച്ചവരുടെ പ്രത്യേകത. വളരെ സൗമ്യരും ഐശ്വര്യമുള്ള മുഖത്തോടു കൂടിയവരും ഒക്കെ ആയിരിക്കും ഇവര്. എല്ലാവരോടും സ്നേഹ സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്കുണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും ഇവര് പക്വത കാണിക്കുന്നതാണ്. സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. തിങ്കളാഴ്ച ജനിച്ച സ്ത്രീയും തിങ്കളാഴ്ച ജനിച്ച പുരുഷനും തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏത് കാര്യം ചെയ്യുന്നതും വളരെ ആലോചിച്ച് മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. എല്ലാം അതിൻ്റെതായിട്ടുള്ള അടുക്കും ചിട്ടയോടും കൂടിയാണ് ഇവർ ചെയ്തു പോകുന്നത്. ഒരു പദ്ധതി തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ദീർഘകാലം കൊണ്ടാണ് ഇവർ വിജയിപ്പിച്ചെടുക്കുന്നത്. ഇവർക്ക് നല്ല നേതൃപാടവം ഒക്കെ ഉള്ളവരാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ ശോഭിക്കാൻ പറ്റിയ ആളുകളാണ്. എങ്കിലും ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങൾ പോലെ എല്ലാ കാര്യത്തിലും ചില ഏറ്റക്കുറച്ചിലുകൾ ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഇവര് നീല വസ്ത്രം ധരിക്കുന്നതോ നീല തുണി കയ്യിൽ കരുതുന്നതോ നീലച്ചരട് ശരീരത്ത് ധരിക്കുന്നതോ നന്നായിരിക്കും. അടുത്തായിട്ട് ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരുടെ ഫലമാണ് പറയുന്നത്. കുജന്റെ സ്വാധീനമാണ് ചൊവ്വാഴ്ച ജനിക്കുന്നവരുടെ പ്രത്യേകത. ആരുടെ അടുത്ത് കീഴടങ്ങുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാവില്ല. കർക്കശ സ്വഭാവത്തോടു കൂടിയവരായിരിക്കും. പോരാട്ടം, മത്സരം എന്നിവയിലൊക്കെ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ആരോഗ്യ ദൃഢഗാത്രരായിരിക്കും ഇവര്. പട്ടാളം, പോലീസ്, കായിക രംഗം എന്നിവയിലൊക്കെ ഇവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളും ഒക്കെ ആയിരിക്കും ഇവര്. ഇവരുടെ കുടുംബജീവിതം സ്വല്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവരുടെ കോപം അടക്കാൻ ഇവർക്ക് ചില സമയങ്ങളിൽ കഴിയാറില്ല. മനസ്സിലൊന്നും ഇല്ല എങ്കിലും ഇവരുടെ ഈ കോപം പലപ്പോഴും അതിരുവിട്ടു പോകാറുണ്ട്.
അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകുവാൻ. ഇവർ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതോ മഞ്ഞ ചരട് ശരീരത്ത് ധരിക്കുന്നതോ ഒക്കെ നല്ലതായിരിക്കും. അടുത്തായിട്ട് ബുധനാഴ്ച ദിവസം ജനിച്ചവരാണെങ്കിൽ ബുധന്റെ സ്വാധീനമുണ്ടായിരിക്കും. സംഭാഷണകലയിൽ ശോഭിക്കുന്നവരായിരിക്കും. ദീർഘായുസ്സും സൗന്ദര്യവും ഒക്കെ ഉണ്ടായിരിക്കും ഇവർക്ക്. ശാസ്ത്രം, കല, സാഹിത്യം എന്നിവയിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. ഇവര് വളരെ പ്രശസ്തിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളവരാണ്. ഗ്രന്ഥകർത്താവായിട്ടും ലേഖകനായിട്ടും അഭിനേതാവായിട്ടും ഒക്കെ ഇവര് പ്രസിദ്ധി നേടുന്നവരായിരിക്കും. വളരെ പ്രശസ്തമായിട്ടുള്ള ആഘോഷപരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവർക്ക് അനുയായികളായിട്ട് ഒരുപാട് പേരുണ്ട്. ഇവരുടെ വാക്കുകൾ കേൾക്കുവാനായിട്ട് ഒരുപാട് പേര് കാതോർത്തിരിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവരുടെ ഈ ബുധനാഴ്ച ജനിച്ചവരുടെ ഫലങ്ങൾ പറയുന്നത്. ഇവർ പച്ച വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് വ്യാഴാഴ്ച ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. വ്യാഴാഴ്ച ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ സ്വാധീനമാണ് ഉണ്ടാവുന്നത്. പുണ്യപ്രവൃത്തിയും സത്യസന്ധതയും സദാചാര നിഷ്ഠയും ഒക്കെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവരാണിവര്. ക്ഷമയോടും പക്വതയോടുകൂടിയൊക്കെ പ്രവർത്തിക്കുന്നവരാണിവര്. അന്യർക്ക് ഉപദേശം നൽകാൻ തക്ക കഴിവുള്ളവരാണ് ഇവര്. ഇവര് അധ്യാപന ജോലിയിലൊക്കെ മികച്ചു നിൽക്കാൻ സാധ്യതയുള്ള ആളുകളാണ്. വലിയ വലിയ കമ്പനികളുടെയൊക്കെ തലപ്പത്തിരിക്കാൻ പറ്റിയ ആളുകളാണ്. ഇവരുടെ എല്ലാ തലത്തിലും ഇവർക്ക് പ്രവർത്തിക്കുവാൻ കഴിവുണ്ട് എന്നുള്ളതാണ്. വളരെ സൗമ്യരായതുകൊണ്ട് തന്നെ കുടുംബജീവിതം വളരെ ഊഷ്മളമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കൈയഴിച്ച് സഹായിക്കുന്ന ഒരു പ്രകൃതമുള്ളത് കൊണ്ട് പലപ്പോഴും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ചെലവുകളൊക്കെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ മെറൂൺ വസ്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. വെള്ളിയാഴ്ച ദിവസം ജനിച്ചവര് ശുക്രന്റെ സ്വാധീനത്തിലായിരിക്കും വെള്ളിയാഴ്ച ജനിക്കുന്നവർക്ക് ഉണ്ടാകുക. വീട്, ഭൂസ്വത്ത്, വാഹനം എന്നിവയൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാവാനുള്ള യോഗമുള്ളവരാണിവര്. ലൈംഗിക സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ യോഗവും ഭാഗ്യമുള്ളവരുമാണ് നിങ്ങൾ. ഇതിലൊക്കെ താല്പര്യം കൂടുതലുള്ള ഒരു ആളുകളുമായിരിക്കും നിങ്ങൾ. ഈ പ്രഥമ ദർശനത്തിൽ തന്നെ സ്ത്രീ പുരുഷൻ മനസ്സുകളിൽ
പ്രണയം ഉണർത്താൻ.
പോകുന്ന ശരീരപ്രകൃതി ഉള്ള ആളുകളാണ് വെള്ളിയാഴ്ച ജനിച്ചവര്. ഇവർക്ക് ദാമ്പത്തിക ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ ഉയർന്നതായിരിക്കും. ഇവർക്ക് അത്യപൂർവമായ സംസാരശേഷി, വാചാലത ഉണ്ടാവുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ജീവിതത്തിന്റെ ഭൂരിഭാഗം സമയത്ത് ഇവർക്ക് സുഖഭോഗങ്ങൾ അനുഭവിക്കാമെങ്കിലും മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവരെ പിന്തുടരുന്നതാണ്. അടുത്തതായിട്ട് ശനിയാഴ്ച ദിവസം ജനിച്ചവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ശനിയുടെ സ്വാധീനമാണ് ശനിയാഴ്ച ജനിച്ചവർക്കുണ്ടാവുന്നത്. ബാല്യകാലങ്ങളിൽ ഇവര് രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ശനി എന്ന് പറയുന്നത് നല്ല ഫലങ്ങളൂടെ തരുന്ന കാരകനാണ്. ഇവർക്ക് എല്ലാ തരത്തിലുള്ള സുഖഭോഗങ്ങളും ഇവരുടെ ജീവിതത്തിൽ അനുഭവിച്ച് പോവാനുള്ള യോഗമുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഇത് മാറിയും മറിഞ്ഞും വന്നുകൊണ്ടേയിരിക്കും. ഒരു സ്ഥിരതയില്ലാത്ത ഒരു ജീവിതമായിരിക്കും ഇവരുടെ. ഇന്ന് ഇവർക്ക് സുഖമാണെങ്കിൽ നാളെ ദുഃഖമായിരിക്കും. എന്നിരുന്നാലും എല്ലാ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു മനുഷ്യായുസിൽ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇവർക്ക് അനുഭവിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള ജനന ദിവസം ശനിയാണ്. ഈ ശനിയാഴ്ച ജനിച്ചവര് കറുത്ത വസ്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറുവാൻ എല്ലാവരും പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.